Karnataka മുൻ ഡി ജി പി ഓം പ്രകാശിന്റെ കൊലപാതകത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. തർക്കത്തിനിടെ ഓം പ്രകാശിന്റെ മുഖത്ത് ഭാര്യയായ പല്ലവി മുളകുപൊടി എറിഞ്ഞെന്നാണ് വിവരം. ഇതിനുശേഷം കൈകൾ കെട്ടിയിട്ട് ഓം പ്രകാശിനെ കുത്തുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഗ്ലാസ് കുപ്പി ഉപയോഗിച്ചും ഭാര്യ ഓം പ്രകാശിനെ ആക്രമിച്ചതായാണ് വിവരം. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്ന് പോലീസ് അറിയിച്ചു. ഓം പ്രകാശിന്റെ കൊലപാതക വിവരം പല്ലവി ആദ്യം വീഡിയോ കോൾ വഴി അറിയിച്ചത് I P S ഉദ്യോഗസ്ഥന്റെ ഭാര്യയെയാണ്. വൈകിട്ട് നാലരയോടെയാണ് കുടുംബ സുഹൃത്തു കൂടിയായ I P എസുകാരന്റെ ഭാര്യയെ പല്ലവി വിവരമറിയിച്ചത്. ആ പിശാചിനെ ഞാൻ കൊന്നു എന്നാണ് പല്ലവി പറഞ്ഞത്. സംഭവ സമയത്ത് പ്രതി പല്ലവിയോടൊപ്പം മകളും വീട്ടിലുണ്ടായിരുന്നു. കൊലപാതക വിവരമറിഞ്ഞ പോലീസ് സ്ഥലത്തെത്തിയപ്പോൾ വീടിന്റെ സ്വീകരണ മുറിയിൽ തന്നെയായിരുന്നു പല്ലവിയും മകളും. ആദ്യം ഇവർ വാതിൽ തുറക്കാൻ തയ്യാറായില്ല. ബലം പ്രയോഗിച്ച് വാതിൽ തകർത്താണ് പോലീസ് അകത്തുകയറിയത്. മൂന്ന് നില വീടിന്റെ താഴത്തെ നിലയിലായിരുന്നു രക്തത്തിൽ കുളിച്ച നിലയിൽ ഓം പ്രകാശിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഓം പ്രകാശും ഭാര്യ പല്ലവിയും തമ്മിൽ സ്വത്ത് തർക്കമുണ്ടായിരുന്നതായാണ് വിവരം. കോടികൾ വിലയുള്ള സ്വത്ത് ഓം പ്രകാശ് സഹോദരിയുടെ പേരിൽ എഴുതിവെച്ചതാണ് തർക്കത്തിന് ഇടയാക്കിയത്. ചില സ്വത്തുക്കൾ മകനും എഴുതിവെച്ചിരുന്നു. മകൻ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തത്. ഞായറാഴ്ച വൈകിട്ട് അഞ്ചോടെ ബംഗളൂരു എച്ച് എസ് ആർ ലേഔട്ടിലെ വീട്ടിൽ രക്തത്തിൽ കുളിച്ച നിലയിലാണ് കർണാടക മുൻ ഡി ജി പി ഓം പ്രകാശിന്റെ മൃതദേഹം പോലീസ് കണ്ടെത്തിയത്. സംഭവത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യ പല്ലവിയെ ഉടനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഓം പ്രകാശിന്റെ ശരീരത്തിൽ നിരവധി തവണ കുത്തേറ്റിട്ടുണ്ട്. പോലീസ് എത്തുമ്പോൾ ഭാര്യയും മകളും വീടിന്റെ സ്വീകരണ മുറിയിൽ തന്നെ ഉണ്ടായിരുന്നു. പോലീസ് ആവശ്യപ്പെട്ടിട്ടും വാതിൽ തുറന്നില്ല എന്നും പറയപ്പെടുന്നു. കൊലപാതകത്തിലേക്ക് നയിച്ച കാരണമെന്ത്, ആർക്കെല്ലാം പങ്കുണ്ട് എന്നിവയറിയാൻ എല്ലാവരെയും വിശദമായി ചോദ്യം ചെയ്യണമെന്ന് പോലീസ് അറിയിച്ചു. അസാധാരണമായ മരണത്തിനാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. അതേസമയം തന്റെ അമ്മ പല്ലവി പന്ത്രണ്ട് വർഷമായി സ്കീസ്രോഫീനിയയ്ക്ക് ചികിത്സയിലായിരുന്നുവെന്ന് കാർത്തിക് പോലീസിന് മൊഴി നൽകി. കഴിഞ്ഞ കുറെ നാളുകളായി തന്റെ അമ്മ കടുത്ത മാനസിക വെല്ലുവിളികളിലൂടെയാണ് കടന്നു പോയിരുന്നതെന്നും കാർത്തിക് പോലീസിന് നൽകിയ മൊഴിയിലുണ്ട്. നിത്യേന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അപൂർവവും അസാധാരണവുമായ കാര്യങ്ങളെല്ലാം തന്നെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതാണെന്ന് തെറ്റിദ്ധരിക്കുന്ന മാനസികാവസ്ഥയാണ് സ്കീസ്രോഫീനിയ. താൻ ആക്രമിക്കപ്പെടുമെന്നും തനിക്ക് വധഭീഷണിയുണ്ടെന്നും പല്ലവി ഭയന്നിരുന്നതായും ഭർത്താവ് വീടിനുള്ളിലൂടെ തോക്കുമായി തന്നെ ആക്രമിക്കാൻ നടക്കുകയാണെന്ന് പലതവണ പറഞ്ഞിരുന്നതായും കുടുംബാംഗങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. വാട്സാപ്പ് ഗ്രൂപ്പുകളിലടക്കം ഭർത്താവ് തന്നെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നതായി കൊലയ്ക്ക് അഞ്ചു ദിവസം മുൻപും പല്ലവി ആരോപിച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം പല്ലവിയുടെ രോഗാവസ്ഥ കൊണ്ടുണ്ടായ തോന്നലാണെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ഇല്ലാത്ത കാര്യങ്ങൾ ഉള്ളതായി പല്ലവിക്ക് തോന്നിയിരുന്നുവെന്നും ഇതിന്റെ പേരിൽ കടുത്ത സമ്മർദ്ദം അനുഭവിച്ചിരുന്നുവെന്നും അടുത്ത ബന്ധുക്കളും പറയുന്നു. ബീഹാറിലെ ചമ്പാരൻ സ്വദേശിയാണ് ഓം പ്രകാശ്. കർണാടക കേഡർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ബാച്ച് I P S ഉദ്യോഗസ്ഥനാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ സംസ്ഥാനത്തെ D G and I G P ആയി സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി പതിനേഴിലാണ് വിരമിച്ചത്. News desk, Keralakaumudi.